ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ സെർച്ച് ബാറിൽ സെർച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഡിലീറ്റായി പോകുന്ന സെറ്റിങ്സ് നമുക്ക് എങ്ങനെ ചെയ്യാം? അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്ത് ഏറ്റവും താഴെ നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ കാണാൻ പറ്റും. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലായിട്ട് ഒരു മൂന്ന് ലൈൻ കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ അക്കൗണ്ട് സെൻറ്റർ എന്ന് കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും your information and permission എന്നുള്ള. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ കാണാൻ പറ്റും സെർച്ച് ഹിസ്റ്ററി എന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാൻ പറ്റും. അവിടെ ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ എല്ലാം ഇവിടെ കാണാൻ പറ്റും. ക്ലിയർ ഓൾ സെർച്ചസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ സെർച്ച് ചെയ്തതെല്ലാം അവിടെ പോകുന്നതായിരിക്കും. അവിടെ ഏറ്റവും മുകളിൽ 3 ഡേയ്സ് എന്ന് കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്തെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആയി പോകും. പിന്നെ ആർക്കും നിങ്ങളുടെ സെർച്ച് ഹിസ്റ്ററി കാണാൻ പറ്റത്തില്ല. 3 ദിവസത്തിനുള്ളിൽ ഓട്ടോമാറ്റിക്കായി ഡിലീറ്റ് ആവും. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം.